അപ്പോൾ ഈ ലെഫ്റ്റ് സൈഡിലേക്ക് പോകുന്നത് മുപ്പാലാണ്. അപ്പോൾ മുപ്പാലത്തേക്കിപ്പോൾ നമ്മൾ പോകുന്നില്ല, അവിടെ പണി നടന്നുകൊണ്ടിരിക്കുക. സോ നമുക്ക് റൈറ്റ് പിടിക്കാം. അപ്പോൾ റൈറ്റ് പിടിച്ചിട്ട് നമുക്കവിടെ കുറച്ച് പഴയ ബിൽഡിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് പറ്റുന്നുണ്ടെങ്കിൽ കാണിച്ചു തരാം. ഈ ബിൽഡിങ് കണ്ട, ഇത് കൊളോണിയൽ സ്റ്റൈലിലുള്ള ഒരു വീടാണ്. ഈ കാണുന്ന കനാൽ എന്നൊക്കെ പറയുന്നത് പണ്ട് കാലത്ത് ഒരുപാട് ചരക്ക് ഗതാഗതത്തിനൊക്കെ യൂസ് ചെയ്തിട്ടുള്ള ഒരു കനാലാണ് ഈ കനാൽ. ഇതാണ് ഉപ്പൂറ്റി കനാൽ. ഈ കൊമേഴ്ഷ്യൽ കനാലും ഉപ്പൂറ്റി കനാലും അതുപോലെ വാണിജ്യ കനാലും വാടക്കനാലും പിന്നെ ആലപ്പുഴ ചേർത്തല കനാൽ, ഇതെല്ലാം മനുഷ്യനിർമ്മിതമാണെന്നുള്ളത് അധിക പേർക്കും അറിയാത്തൊരു കാര്യം കൂടിയാണ്. അപ്പോൾ നമ്മൾ പിന്നെ ഹിസ്റ്ററി ഇങ്ങനെ തപ്പിപ്പോകുന്നത് കൊണ്ട് കൂടി അറിഞ്ഞതാണ് ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. അപ്പോൾ അറിയാത്തവർക്കായിട്ട് നിങ്ങൾ ഷെയർ ചെയ്യുക ഈ വീഡിയോ. കാരണം ആലപ്പുഴയുടെ ഹെറിറ്റേജ് അതുപോലെ ഹിസ്റ്റോറിക്കലായിട്ടുള്ള ഡെസ്റ്റിനേഷൻസൊക്കെ തപ്പിയിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു ഹെറിറ്റേജ് വാക്കാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ മാക്സിമം സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എത്രത്തോളം നമുക്ക് ഫ്രീ ആവുമോ അതനുസരിച്ചിട്ട് ഞാൻ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ എൻ്റെ കൂടെ വരികയാണെങ്കിൽ ഞാൻ ഈ ആലപ്പുഴ ഏകദേശമൊക്കെ നിങ്ങൾക്ക് ഞാനൊന്ന് കാണിച്ചു തരാം. പിന്നെ നമ്മൾ ഈ കയറാൻ പോകുന്ന ബ്രിഡ്ജാണ് ഉപ്പൂറ്റി ബ്രിഡ്ജ്. ഈ കാണുന്നത് ഫുഡ് ആൻഡ് സേഫ്റ്റി, ഫുഡ് സൂക്ഷിക്കുന്ന സ്ഥലമാണ്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമുക്ക് എന്തെങ്കിലും ക്ഷാമോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇവിടെയാണ് നമ്മൾ ഭക്ഷണം എടുത്തിട്ട് നമ്മൾ എടുക്കുന്നത്. പിന്നെ നമ്മൾ ഈ റൈറ്റ് സൈഡിൽ കാണുന്നത് ആലപ്പുഴയുടെ ഒരു എന്താ പറയുക, നഗരസഭ ചെയ്യുന്ന ഒരു നല്ല പ്രവൃത്തി എന്ന് പറയാം. വേസ്റ്റ് ഡസ്റ്റ്ബിൻ ഇവിടെ കൊണ്ടുപോയിട്ട് വീട്ടുകാർ വേസ്റ്റ് കറക്റ്റായിട്ട് കൊണ്ടുപോയിടും, അത് വളമാക്കി മാറ്റും. എന്നിട്ട് അത് എന്താ പറയുക, പാചകത്തിനും അതുപോലെ പല ആവശ്യത്തിനും കൃഷിക്കൊക്കെ ആയിട്ട് നമ്മളെടുക്കും. അപ്പോൾ ഈ കനാല്, വാണിജ്യ കനാലും വാടക്കനാലും ദാ ഇവിടെ വെച്ചിട്ടാണ് തിരിയുന്നത്. ഞാൻ കാണിച്ചു തരാം. കണ്ടോ,
അല്ല, അതെന്താ ഡിപ്പോ ചെയ്യാതെന്താ?
എനിക്കെന്താ അല്ല, ഇപ്പൊ ഹെഡ് ക്വാർട്ടേഴ്സ് ആരും പറഞ്ഞിട്ടില്ലേ?
ഈ കനാല് നേരെ പോകുന്നത് കടൽപ്പാലത്തിലേക്കാണ്. ആ കടൽപ്പാലത്തിന്, അതായത് സാധനങ്ങളെല്ലാം ഇതുവഴി കൊണ്ടുവന്നിട്ട് കൊണ്ട് ഇവിടെ സെറ്റാക്കും. എന്നിട്ട് ഇവിടുന്ന് കടൽപ്പാലം വഴി സാധനങ്ങളും കാര്യങ്ങളൊക്കെ കയറ്റി കൊണ്ടുപോകും.
അപ്പോൾ നമ്മളിനി അടുത്തൊരു ബിൽഡിങ് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഏകദേശം 6 മണിയായി തോന്നുന്നുണ്ട്, ലൈറ്റൊക്കെ കുറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഞാൻ ഏറെക്കുറെ കാണിച്ചു തരാം. കണ്ടോ ഈ ഒരു ബിൽഡിങ് കണ്ടോ? ഇതൊരു കൊമേഴ്ഷ്യൽ രീതിയിലുള്ള ഒരു ബിൽഡിങ്ങാണ്. ഇപ്പോൾ ഇവിടെ ആൾതാമസമൊന്നുമില്ല, പക്ഷേ കൊമേഴ്ഷ്യൽ കാലഘട്ടത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ബിൽഡിങ്ങാണ് ആ കാണുന്നത്. പിന്നെ വേറൊരു സാധനം ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, പഴയ ഒരു തോണിയുടെ അവശിഷ്ടമാണ്. ഗതകാല സ്മരണകൾ ഓർമ്മയാക്കി എവിടെ കിടക്കുകയാണ്. അതായത് ആലപ്പുഴ എന്ന് പറയുന്നത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നുമല്ല മക്കളെ. മെയിനായിട്ട് ഹിസ്റ്ററി ഇങ്ങനെ നിറഞ്ഞു കവിഞ്ഞ് കിടക്കുന്ന ഒരു സ്ഥലമാണ്. അതായത് പോർച്ചുഗീസ്, ഡച്ച്, ഇംഗ്ലീഷുകാർ, അതേപോലെ ഒരുപാട് കമ്മ്യൂണിറ്റീസ് ഈ എന്താ പറയുക കച്ചവടവുമായി ബന്ധപ്പെട്ടിട്ട് ഇവിടെ വന്ന് താമസിച്ചിട്ടുണ്ട്. അതായത് ആലപ്പുഴയുടെ വികസനത്തിന് വേണ്ടിയിട്ട് ഇവരെല്ലാവരും കൂടെ വന്ന് കച്ചവടം നടത്തിയതുകൊണ്ട് കൂടിയാണ് നമ്മുടെ ഈ കാണുന്ന ആലപ്പുഴ ഒരു വാണിജ്യ നഗരമായി മാറിയത്. അപ്പോൾ അത് നമ്മളെല്ലാവരും ഒന്ന് ഓർക്കുക. അങ്ങനെ ജസ്റ്റ് നമ്മൾ നടന്നു പോകാ വേറൊരു ബിൽഡിങ്ങും കൂടെ കാണുന്നുണ്ട്. ഇത് കണ്ടാലറിയാം ഇതൊരു കൊമേഴ്ഷ്യൽ കൊളോണിയൽ സ്റ്റൈലിലുള്ളൊരു വീടാണ്. കണ്ടോ, ഏത് കൊളോണിയൽ സ്റ്റൈലാന്ന് പറയാൻ കാരണം അതിൻ്റെ ഒരു ഡിസൈനാണ്. അതായത് ആർച്ച്, നമുക്ക് അതിൻ്റെ ഡോറും അതേപോലെ വിൻഡോസും ഒരു ആർച്ച് ടൈപ്പ് ആയിരിക്കും അവരുടെ ഒക്കെ ഡിസൈൻ എന്ന് പറയുന്നത്. അത് വെച്ചാണ് നമ്മൾ ഇതാക്കുന്നത്. കണ്ടോ, അപ്പോൾ അത് ക്യാമ്പ് ഓഫീസാണ്. Chaitra Teresa John IPS. അങ്ങനെ ഈ വാടക്കനാലിലും വാണിജ്യ കനാലിൻ്റെയും സൈഡിലൊക്കെ ആയിട്ട് ഒരുപാട് ഈ പറഞ്ഞ പോലെ നമുക്കിത് കാണുവാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ഉള്ള മറ്റൊരു കമ്മ്യൂണിറ്റിയാണ് muslimcammunity എന്ന് പറയുന്നത്. ഇവർ ഈ രാജ കേശവദാസ് വരുന്നതിന് മുന്നേ തന്നെ, അതായത് ഈ ആലപ്പുഴ തുറമുഖ പട്ടണമായി രൂപീകരിക്കപ്പെടുന്നതിന് മുന്നേ തന്നെ ഇവിടെ ഇവരുണ്ടായിരുന്നു എന്നുള്ളതാണ് കരുതപ്പെടുന്നത്. അപ്പോൾ അവരുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ഇതാണ്, പ്രധാനപ്പെട്ട ഒരു പള്ളിയാണ് നമ്മളിപ്പോൾ ഈ കാണാൻ പോകുന്നത്. ഒരു മഹത് വ്യക്തിയെ അടക്കം ചെയ്തിട്ടുള്ള ഒരു മഖാം എന്ന് പറയും, makhanmasjid എന്ന് പറയും. ആ പള്ളിയാണ് നമ്മൾ ഈ കാണുന്നത്. ഇതും നല്ലൊരു ഹെറിറ്റേജ് ബിൽഡിങ്ങിൽ വരുന്നൊരു സംഭവമാണ് ഈ മഖാം പള്ളി എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ കാഴ്ച ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതും ഒരു ഈ പറഞ്ഞ ഹെറിറ്റേജ് പദ്ധതിയിൽ വരുന്ന ഒരു സംഭവമാണ് ഈ makhampalli എന്ന് പറയുന്നത്. ഇതാണ് makhampalli എന്ന് പറയുന്നത്. ഇനി നമ്മൾക്ക് ഇതുവഴി നമുക്ക് ഈ പള്ളിയുടെ അങ്ങനെയും പോകാം, നമുക്ക് നേരെയും പോകാം. നമുക്കിപ്പോൾ തൽക്കാലം നമുക്ക് സ്ട്രൈറ്റ് പോകാം, കാരണം ലൈറ്റ് കുറവാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. എന്നിട്ട് ഇതേ കൂടെ കണ്ടോ, ഈ മക്കാം പള്ളിയുടെ ഒരു മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ വാങ്കുവിളി മാളികയാണ്. പണ്ട് ഇലക്ട്രിസിറ്റി ഒന്നും ഇല്ലാത്ത സമയത്ത് ഇതിൻ്റെ മണ്ടയ്ക്ക് കയറിയിട്ടായിരുന്നു വാങ്കും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തത്. ഇതാണ് ഇതിൻ്റെ ഉള്ളിൽ ഞാൻ ഒരു പ്രാവശ്യം കയറിയിട്ടുണ്ട്. ഇതിൻ്റെ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതറിയാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് പോയിട്ട് വിസിറ്റ് ചെയ്യാം. സയ്യിദ് പൂക്കോയ തങ്ങൾ പുള്ളിക്കാരൻ്റെ മഖാമാണ് ഇതിനകത്തുള്ളത്. ഈ കാണുന്നതാണ് ബാങ്ക് വിളി മാളിക. ഇതാണ് makhampalli. ഇതിനകത്ത് മദ്രസ പഠനം കാര്യങ്ങളൊക്കെ ആയിട്ട് ഉണ്ട്. അപ്പോൾ നമ്മുടെ കേരളത്തിൽ നിന്ന് പല ജില്ലയിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ മതപഠനത്തിനുമായിട്ട് ഇവിടെ താമസിച്ച് പഠിക്കുകയാണ്. അപ്പോൾ അതിനുള്ള ഫെസിലിറ്റി കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇനി നമുക്ക് മുപ്പാലം എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്ക് പോവാം. അതായത് മുസ്ലിം ഹെറിറ്റേജ് പദ്ധതിയുടെ ഭാഗമായിട്ട് ഇതിപ്പോൾ നവീകരിച്ചതാണ് ഈ പള്ളി എന്ന് പറയുന്നത്. അത് നവീകരിച്ചിട്ടിപ്പോൾ ഒരു വർഷം 1 ഇയർ ആയിട്ടുള്ളൂ. അപ്പോൾ ഞാനെന്തായാലും അതിനകത്ത് കയറി കണ്ടിട്ടുണ്ട്. അപ്പോൾ ആലപ്പുഴ ജില്ലയിലെ പ്രധാനപ്പെട്ട ഒരു റിലീജിയസ് സെൻറ്ററും കൂടെയാണ് മക്കാം പള്ളി എന്ന് പറയുന്ന ഈ പൂക്കോയ തങ്ങളുടെ മക്കാം. നമ്മൾ ഈ നേരെ പോകുന്നത് എന്താ പറയുക, മുപ്പാലത്തേക്കാണ്. അപ്പം നേരത്തെ നമ്മൾ മുപ്പാലം നമുക്ക് അപ്പുറത്തെ വഴിയും കൂടെ പോവാം, ഈ വഴി കൂടെയും പോവാം. അപ്പോൾ അപ്പുറത്തെ വഴിയെന്ന് വെച്ച് കഴിഞ്ഞാൽ പണി നടന്നുകൊണ്ടിരിക്കുക, അതിൻ്റെ പണി കംപ്ലീറ്റ് ആയിട്ടില്ല. സോ അപ്പുറത്തെ വഴി കൂടെ പോയി കഴിഞ്ഞാൽ ഇച്ചിരി റഫ് ആൻഡ് ടഫാണ്. സോ നമ്മൾ അതുകൊണ്ടാണ് ഇപ്പുറത്തെ വഴി കൂടെ വന്നത്. പിന്നെ അതുപോലെ നമുക്ക് ഈ പള്ളിയും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ച് അപ്പോൾ അതിനായിട്ട് പോകുന്നതാണ്. അപ്പോൾ ഞാൻ ഈ ജൈൻ ടെമ്പിളിൻ്റെ അവിടെ വെച്ചിട്ട് ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കും, കാരണം ലൈറ്റ് വളരെ കുറവാണ്. അപ്പോൾ ഈ ക്യാമറയ്ക്ക് light low light capacity കുറവാണ്. സോ നമ്മൾ ജൈൻ ടെമ്പിളും കൂടെ കാണിച്ചു തന്നിട്ട് ഞാൻ വീഡിയോ അവസാനിപ്പിക്കും. അപ്പോൾ അതിന് മുന്നേയായിട്ട് മറ്റൊരു ഹെറിറ്റേജ് ബിൽഡിംഗ് കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഒരുപാട് കമ്മ്യൂണിറ്റീസ് രാജാ കേശവദാസ് കൊണ്ടുവന്ന് താമസിപ്പിച്ചു എന്നുള്ളത്. അതിൽ പ്രധാനപ്പെട്ട ഗുജറാത്തിൽ നിന്ന് കൊണ്ടുവന്ന cutmemmon, അതേപോലെ halayimemmon എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്. ആ കമ്മ്യൂണിറ്റീൻ്റെ ഒരു എന്താ പറയുക, ഒരു പള്ളി, അത് അവിടെ തൊട്ടടുത്താണ്. ആ പള്ളിയാണ് cutchipalli എന്ന് പറയുന്ന പള്ളി. അതായത് ആലപ്പുഴ സെൻട്രൽ ജയിലുണ്ട്, ജില്ലാ ജയിൽ. ആ ജയിലിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ പള്ളി എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഈ കാണുന്നതാണ്, അതാണ് cutchipalli, കച്ചി നൂറാനി മസ്ജിദ് എന്നാണ്. അതായത് ഗുജറാത്തിലെ കച്ച് എന്ന പ്രദേശത്തു നിന്നും കുടിയേറി താമസിച്ച ഒരു കമ്മ്യൂണിറ്റിയാണ് ഈ കച്ചി എന്ന് പറയുന്നത്, കച്ചി നൂറാനി മസ്ജിദ് എന്ന് പറയുന്നത്. അവരുടെ പള്ളിയാണ് നമ്മൾ ഈ കാണുന്നത്. ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതെന്ന് പറയുന്നത് ഇവിടെയുള്ള എന്താ പറയുക, ഉസ്താദിന് താമസിക്കാനുള്ള ഫെസിലിറ്റി കാര്യങ്ങളെല്ലാം അവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാ ഈ കാണുന്ന ബിൽഡിംഗ് ഉണ്ടോ? നമ്മളിപ്പോൾ കണ്ടത് ഇവിടുത്തെ ഉസ്താദന്മാർ താമസിക്കാനുള്ള ഫെസിലിറ്റി കാര്യങ്ങളൊക്കെ ഈ പള്ളിക്കകത്ത് തന്നെ ഉണ്ട്. അതാണ് നമ്മളിപ്പോൾ കണ്ടത്, അവരുടെ താമസ സ്ഥലം, അക്കോമഡേഷൻ കാര്യങ്ങൾ. പിന്നെ ഈ കാണുന്നത് നമ്മുടെ ജില്ലാ ജയിലിൻ്റെ മറ്റൊരു കെട്ടിടമാണ്. ഈ കെട്ടിടം കണ്ടോ, അതിൻ്റെ കൊത്തുപണിയും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയാണ്.
ഈ കാണുന്ന കണ്ടോ, ഇതാണ് ജൈൻ കമ്മ്യൂണിറ്റിയുടെ സെൻറ്റർ. നമ്മളങ്ങോട്ടാണ് ഈ പോകുന്നത്. നമുക്ക് cutchipalli ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് നേരെ jaincammunity കാണാൻ വേണ്ടിയിട്ട് പോവാം. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടത് കച്ചിപ്പള്ളിയാണ്. cutchipalli അതിൻ്റെ ഒരു ആനവാതിലുണ്ട്. അതിൻ്റെ വാതിൽ തന്നെ ഭയങ്കര എന്താ പറയുക അടിപൊളിയാണ്. ഈ കാണുന്ന കനാലിൻ്റെ അപ്പുറത്താണ് jaincammunity. അവിടെ പോകണമെങ്കിൽ നമുക്ക് ജസ്റ്റ് കുറച്ച് കറങ്ങി വരണം. ഇരുമ്പ് പാലം, ഈ റോഡ് നേരെ പോകുന്നത് ഇരുമ്പ് പാലത്തേക്കാണ്, അയൺ ബ്രിഡ്ജ്. ഈ കാണുന്ന പഴയ പണ്ടകശാലകളൊക്കെ കണ്ടോ? ഇങ്ങനത്തെ കടകൾക്ക് പറയുന്നതാണ് പണ്ടകശാല. ഇവിടെ നിന്നാണ് ഞാൻ നേരത്തെ ചായ കുടിച്ചത്. അതായത് ഈ പണ്ടകശാല അറിയാത്തവർക്ക് പറഞ്ഞുതരാം. അത് മേലെ നമ്മൾ താമസിക്കും, താഴെ നമ്മൾ ഷോപ്പ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യും. എന്നിട്ട് അവിടെ ആയിരിക്കും കച്ചവടം കാര്യങ്ങളൊക്കെ നമ്മൾ നടത്തുന്നത്. അതിനാണ് ഈ പാണ്ടികശാല, പണ്ടകശാല എന്നൊക്കെ പറയുന്നത്. അങ്ങനെ ഒരുപാട് പണ്ടകശാലകൾ നമുക്ക് കാണാം. കാരണം സ്പൈസസിൻ്റെയും പിന്നെ നമുക്കിവിടെ ഒരുപാട് കയർ ഫാക്ടറീസ് ഉണ്ട്. ഡാറാസ് മെയിൽ എന്ന് പറഞ്ഞ ആൻഡ് കോ എന്ന് പറഞ്ഞിട്ടുള്ള കയർ ഫാക്ടറിയാണ് ആലപ്പുഴയിലെ ആദ്യത്തെ കയർ ഫാക്ടറി. അതുപോലെ ആസ്പിൻ വാള്, എന്താ പറയുക, വോൾക്കാൻ ആൻഡ് വുഡ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കയർ ഫാക്ടറീസ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അതെല്ലാം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ ഈ കാണുന്ന ഇതാണ് ഇരുമ്പ് പാലം. ഇരുമ്പ് പാലം കുറച്ചുകൂടെ അങ്ങോട്ട് പോകണം. ഇവിടെ നമ്മൾ പാലം കടന്ന് നേരെ ഉണ്ടോ, ഏകദേശം ലൈറ്റൊക്കെ പോയി.
ഇനി നമ്മൾ ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ജൈൻ കമ്മ്യൂണിറ്റിയുടെ വീട്, ഒരു ടെമ്പിള്. റൈറ്റ് സൈഡിൽ കാണുന്നത് നോർട്ടൺ, തോമസ് നോർട്ടൺ പുള്ളിക്കാരൻ്റെ പേരിലുള്ള റോഡാണ്. അതായത് നമ്മൾ ഡച്ച് സ്ക്വയറാണ് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്, ഡച്ച് സ്ക്വയറാണ്. ഡച്ച് സ്ക്വയറിൻ്റെ വീഡിയോ നമുക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയാൽ നോർട്ടൺ സാഹിബിൻ്റെ ശവകുടീരം, പള്ളി, CSI church കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് തൽക്കാലം ജൈൻ കമ്മ്യൂണിറ്റിയുടെ വീട്, അമ്പലം, ടെമ്പിള്, ഇത് രണ്ടും നമ്മൾ കണ്ടിട്ട് നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ എന്തായാലും മാക്സിമം ഞാൻ നിങ്ങൾക്ക് ഇവിടെ നടന്നിട്ട് ഈ ആലപ്പുഴയൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഞാനെന്തായാലും എക്സ്പ്ലോർ ചെയ്യാൻ പോവുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്കും ഹെറിറ്റേജ് ബിൽഡിങ്സ്, അതുപോലെ പ്രധാനപ്പെട്ട കെട്ടിടങ്ങളും പള്ളികളും അതുപോലെ ഹിസ്റ്റോറിക്കൽ പ്ലേസസും ഒക്കെ ഞാൻ മാക്സിമം കാണിച്ചു തരാൻ പറ്റുന്നതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. കേട്ടോ, ഇതൊരു ജൈൻ കമ്മ്യൂണിറ്റിയുടെ വീടാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്, ഉറപ്പില്ല. പിന്നെതാ ഈ കാണുന്നത് ജൈൻ കമ്മ്യൂണിറ്റീൻ്റെ ഒരു വീടാണ്. ഇത് ഒരു ഹോം സ്റ്റേ കാര്യങ്ങളൊക്കെ കുറച്ച് മുന്നേ വരെ ഉണ്ടായിരുന്നു, ഇപ്പോൾ അതെന്തോ ക്ലോസ്ഡാണ്. I love Alappuzha എന്നൊക്കെ നല്ല ചുമരിലൊക്കെ ചെയ്തിട്ടുണ്ട്. എനിക്കിവിടെ ഇഷ്ടപ്പെട്ട ഒരു ബിൽഡിങ്സിൽ ഒരു മെയിൻ ബിൽഡിങ്ങാണ് ഈ കാണുന്നത്. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് പഴയ ആ ഒരു എന്താ പറയുക കാലത്തിൻ്റെ ഒരു റിച്ച്നെസ് വിളിച്ചു തരുന്ന തരത്തിലുള്ള ഒരു കൺസ്ട്രക്ഷനാണ്. അതിൻ്റെ വാതിലും അതിൻ്റെ വിൻഡോ കാര്യങ്ങളൊക്കെ നമുക്ക് ആ രീതിയിൽ നമുക്ക് നല്ല രീതിയിലത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. പിന്നെതാ ഈ കാണുന്നതാണ് നമ്മുടെ ജൈൻ കമ്മ്യൂണിറ്റിയുടെ വീട് എന്ന് പറയുന്നത്. നമുക്കെന്തായാലും അകത്ത് കയറാൻ എന്തായാലും അലോഡല്ല, ജൈനന്മാർക്ക് മാത്രമേ നമുക്ക് ഇതിനകത്ത് കയറാൻ പറ്റുള്ളൂ. ആ വീടിൻ്റെ സൈഡ് വ്യൂ ആണിത്. അതായത് ജൈനന്മാർ രണ്ട് തരത്തിലുണ്ട്, ദിഗംബരന്മാരും ശ്വേതാംബരന്മാരും. അതിൽ ശ്വേതാംബർ ടെമ്പിളാണ് ഈ കാണുന്നത്, ശ്വേതാംബരന്മാരുടെ ടെമ്പിൾ. അതാണ് ഇവിടുത്തെ ഈ ജൈൻ ടെമ്പിൾ. കണ്ടാ, ശ്രീ ജൈൻ ശ്വേതാംബർ ടെമ്പിൾ. നമ്മൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വരുമ്പോൾ ഇവിടെ വരാറുണ്ട്. ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. കണ്ടോ, ഇതാണ് നമ്മുടെ അമ്പലത്തിൻ്റെ വ്യൂ.
അതിനകത്തേക്ക് അലോഡല്ല. അവിടെ അവരുടെ പ്രാർത്ഥനയും കാര്യങ്ങളും നടക്കുക. ഇനി ഇത് അങ്ങോട്ട് പോയാൽ ഗുജറാത്തി സ്കൂള്, പിന്നെ അവരുടെ കുറേ കമ്മ്യൂണിറ്റിയൊക്കെ ആ ഭാഗത്ത് താമസിക്കുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അത്യാവശ്യം കുറച്ച് സ്ഥലങ്ങളൊക്കെ ഒന്ന് കറങ്ങി, അതായത് ബീച്ചിൽ നിന്ന് ജസ്റ്റ് ഒരു തേരാപ്പാര നമ്മൾ തണ്ടാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ നടന്ന് ജസ്റ്റ് ഇങ്ങനെ കറങ്ങാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ നിങ്ങൾക്കും കൂടെ കാണിച്ച് തന്നെന്നുള്ളൂ. അപ്പോൾ എൻ്റെ പിറകിൽ കാണുന്നതാണ് ജൈൻ ടെമ്പിൾ. ഇവിടെ ജൈൻ കമ്മ്യൂണിറ്റീസിന് മാത്രമേ അലോഡുള്ളൂ. അപ്പോൾ അവിടെ പ്രാർത്ഥന ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുക. സോ നമുക്കകത്ത് കയറാൻ പറ്റില്ല. അവിടെ ഒരാൾ നമ്മളെ കയറ്റാനുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനകത്ത് കയറാം, പ്രാർത്ഥിക്കാനൊക്കെ പറ്റും. ഞാൻ ഒരു പ്രാവശ്യം അങ്ങനെ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ cutchipalli കണ്ടു, അതുപോലെ makhampalli കണ്ടു, സിഗ്നൽ സ്റ്റേഷൻ കണ്ടു. അപ്പോൾ ഇതുപോലുള്ള ഹിസ്റ്റോറിക്കലായിട്ട് ഉള്ള പ്ലേസസ് ആലപ്പുഴയുടെ, അതുപോലെ ഹെറിറ്റേജ് ബിൽഡിങ്സ് കാര്യങ്ങളൊക്കെ നമുക്ക് ഒരുമിച്ച് എക്സ്പ്ലോർ. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോയെക്കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റായിട്ട് പറയുക. അപ്പോൾ ആലപ്പുഴയിലെ ഹെറിറ്റേജ് ബിൽഡിങ്സ്, അതുപോലെ ഹിസ്റ്റോറിക്കലായിട്ടുള്ള സ്ഥലങ്ങൾ കാര്യങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങളിത് നിങ്ങളുടെ ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഓരോ ലൈക്കുമാണ് നമ്മുടെ ഇനിയും വീഡിയോ ചെയ്യാനുള്ള ഊർജ്ജം എന്ന് പറയുന്നത്. അപ്പോൾ പുതിയ വീഡിയോ കാണാൻ ചാനൽ നിങ്ങൾക്ക് വേണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഞാൻ ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരാം.